ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ക്വിക്കായ ഒരു വീഡിയോ ആണ്, വളരെ ഷോർട്ട് വീഡിയോ ആണ്. ഷോമിൻ്റെ ഏറ്റവും പുതിയ പവർ ബാങ്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അടുത്ത് 10th ആനിവേഴ്സറിയിൽ ഇറക്കിയ ഒരു പവർ ബാങ്കാണ് pocket power bank. 10,000 milli ampere, 22.5 watt dual fast charge. അതായത് ഫോണും 22.5 what charge ചെയ്യും, അതേപോലെ 2 വേ ഫാസ്റ്റ് ചാർജിങ് ലിറ്ററിൽ പറയുകയാണെങ്കിൽ പവർ ബാങ്കും 22.5 വാട്ട് ചാർജിൽ സ്പീഡിൽ ചാർജ് ചെയ്യുക. അപ്പോൾ 2 way 22.5 watt built in കേബിളുമാണ്. കണ്ടില്ലേ, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനാണ് വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റാണ്. 10,000 മില്ലി. അപ്പോൾ രണ്ട് കളറിലാണ് അവൈലബിൾ ആവുന്നത്, ബ്ലൂ ആൻഡ് മറൂൺ കളറാണ്. അപ്പോൾ output current protection, 12 months warranty, temperature protection, type C input and output, smart power management, short circuit protection, അങ്ങനെ എല്ലാ പ്രൊട്ടക്ഷൻസും അറൗണ്ട് 12 പ്രൊട്ടക്ഷൻ ഇത് വന്നിട്ടുണ്ട്. 1699 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് കണ്ടില്ലേ, ബിൽറ്റ് ഇൻ കേബിൾ ആണെങ്കിൽ 5 വോൾട്ട് 3 ആംബിയർ, അതേപോലെ 9 volt 2.23 ampere, 12 volt 1.67 ampere, 10 volt 2.25 ampere. അതായത് 22.5 വോട്ടാണ് മാക്സിമം വരുന്നത്. പിന്നെ USB-C ഔട്ടിലും USB-A ഔട്ടിലുമുള്ള ഡ്യുവൽ പോർട്ട് എല്ലാ കണക്ഷൻസിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട്. അപ്പോൾ maximum input and output 22.5 വോട്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ടൈപ്പ് സി ഉണ്ട്, ടൈപ്പ് എ ചാർജിങ്ങും നമുക്ക് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പരിചയപ്പെടാം, ഇതൊന്ന് മാറ്റി വെക്കാം, എന്നിട്ട് പവർ ബാങ്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോക്കറ്റ് പവർ ബാങ്ക്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിന് വളരെ ക്യൂട്ടാണ്, വളരെ ലൈറ്റ് വെയിറ്റും അതേപോലെ പോർട്ടബിൾ സാധനമാണ്. കണ്ടില്ലേ, വളരെ സ്ലിമ്മാണ്. ഇത് നമുക്ക് പോക്കറ്റിൽ തന്നെ കൊണ്ടു നടക്കാം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സൈഡും കേർവ്ഡ് ആണ്, ABS plastic ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഷോമിൻ്റെ ബ്രാൻഡിങ് കാണാം, ഇവിടെ പോർട്സ് കാണാം, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെയാണ് ഇത് ഊരുന്നത്, കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ ഊരി കഴിഞ്ഞിരിക്കുക. ഇവിടെ USB type C പോർട്ടാണ്. ഇത് ഇൻബിൽഡ് കേബിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി കേബിളെങ്ങാനും മറന്നാലും ഇത് യൂസ് ചെയ്യാം നമുക്ക്. അതായത് ഇത് ചാർജ് ചെയ്യാനും ഫോൺ ചാർജ് ചെയ്യാനും പവർ ബാങ്ക് ചാർജ് ചെയ്യാനും രണ്ട് സെയിം കേബിൾ യൂസ് ചെയ്യാന്നുള്ളത് വേറൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഒരു USB type A port ഉണ്ട്, അത് വേണമെങ്കിൽ ചാർജ് ചെയ്യാം. ഇതും അതേപോലെ തന്നെ നമുക്ക് ഇൻ ആൻഡ് ഔട്ടാണ്, 2 വേ ആണ്. ഇതും ഫോൺ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യാം, ഈ USB type C power bank charge ചെയ്യാൻ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഫംഗ്ഷനാലിറ്റി ഉണ്ട്. അപ്പോൾ മൂന്ന് പോർട്ടാണ് മൊത്തം ഉള്ളത്. ഇങ്ങനെ ഒരു USB type C port, ഇവിടെ ഒരു USB type C port, ഇവിടെ ഒരു ടൈപ്പ് എ പോർട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ് ഇതിനകത്തുള്ള എന്താ പറയുക ഡിസൈൻ ലാംഗ്വേജ് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ കൊണ്ട് നടക്കാന്നുള്ളതാണ്. ഒരു ബ്ലൂ കളറും മെറൂൺ കളറും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബട്ടൺ കണ്ടോ, ഈ ബട്ടൺ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ ബാറ്ററീൻ്റെ പവർ നമുക്ക് കാണാൻ സാധിക്കും, റിമൈനിങ് പവർ കാണാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഡബിൾ പ്രസ് ചെയ്താലുള്ളൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ലോ പവർ ഡിസ്ചാർജ് മോഡിലേക്ക് പോകുന്നുള്ളതാണ്. ഈ ലോ പവർ ഡിസ്ചാർജ് മോഡ് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സ്മാർട്ട് വാച്ചോ ഇയർബഡ്സോ നെക്ക് ബാൻഡോ അങ്ങനത്തെ ഹെഡ്സെറ്റോ ലോ പവറിൽ വർക്ക് ചെയ്യുന്ന ഡിവൈസസ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഡബിൾ പ്രസ് ചെയ്താൽ ലോ പവർ മോഡിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പവർ ആവശ്യമില്ലാത്ത ഡിവൈസ് ആണെങ്കിൽ ആ ലോ പവർ മോഡിൽ നമുക്ക് ചാർജ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. 10,000 milli ampere high capacity lithium ion ബാറ്ററിയാണ്. ഇനി ഇതിന് ഇത് എത്രത്തോളം ചാർജ് ചെയ്യാന്നുള്ളത് എല്ലാവർക്കും സംശയമുണ്ടല്ലോ. അപ്പോൾ ഷോമി തന്നെ അവകാശപ്പെടുന്നത് Xiaomi 14 50% charge വെറും 32 മിനിറ്റ് മതി എന്നാണ് പറയുന്നത്. Xiaomi 13 Pro ആണെങ്കിൽ 34 മിനിറ്റിൽ 50%ആവും. iPhone 15 Pro ആണെങ്കിൽ 50% ചാർജ് 35 മിനിറ്റിലാവുന്നതാണ് കമ്പനീൻ്റെ അവകാശവാദം. അപ്പോൾ അതൊക്കെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ പ്രോട്ടോകോൾസ്. പിന്നെ ഇതിൻ്റെ പ്രൊട്ടക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് അറൗണ്ട് ഒരുപാടധികം പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് ഓവർ ഹീറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്, റീസെറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇൻപുട്ട് ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇൻപുട്ട് ഓവർ കറൻറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്, output over current protection ഉണ്ട്, ഔട്ട്പുട്ട് ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, over charge and over discharge protection ഉണ്ട്, അതിനൊപ്പം തന്നെ over current and short circuit protection ഉണ്ട്. അപ്പം ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും കവേർഡാണ് ഇത്. അതായത് നമ്മൾ ബാറ്ററീൻ്റെ ഓവർ ചാർജിങ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ കവേർഡാണ്. അപ്പോൾ നല്ലൊരു സോളിഡ് പവർ ബാങ്ക് ആയിട്ട് പറയാം. 1 ഇയർ വാറൻറ്റിയും വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ, നമുക്ക് സാധാരണ പവർ ബാങ്കിലൊന്നും അങ്ങനെ പ്രോബ്ലം വരാറില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് 1 ഇയർ വാറൻറ്റിയും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പോക്കറ്റ് പവർ ബാങ്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ എൻ്റെ കയ്യിലുള്ള Xiaomi 14 CV ആണ്. CV-യിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ക്വിക്ക് ചാർജ് എന്ന് പറയുന്നുണ്ട്. ക്വിക്ക് ചാർജ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണെന്ന് അർത്ഥം. ഇത് ആക്ച്വലി 67 വാട്ടാണ്, പക്ഷേ ക്വിക്ക് ചാർജ് ആയിട്ടില്ല, ഫാസ്റ്റ് ചാർജിങ് എന്ന് എഴുതിയിട്ടുണ്ടോ, ഇവിടെ എഴുതിയതാണ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് വർക്ക് ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചാർജ് ചെയ്യാൻ ഇനി വേണമെങ്കിൽ നമുക്ക് type C to type C cable ഉണ്ടെങ്കിൽ ഇവിടെ ചാർജ് ചെയ്യാം. ഇനി type A to type C cable ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചാർജ് ചെയ്യാം. ഇനി ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാൻ എളുപ്പമാണ്. ഇതുണ്ടല്ലേ, ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഇത് ലാച്ച് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, നമുക്കിങ്ങനെ ക്യാരി ചെയ്തും കൊണ്ട് നടക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഷോമീൻ്റെ pocket power bank 10,000 mAh, 22.5 വാട്ടാണ്. ബിൽറ്റ് ഇൻ കേബിളും ഇൻക്ലൂഡഡ് ആണ്. അപ്പം ഞാൻ ആക്ച്വലി ഇത് ഒരു 2 ട്രിപ്പിന് ഞാൻ യൂസ് ചെയ്തു. നല്ല അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് 10,000 ഉണ്ടാവുകൊണ്ട് തന്നെ എനിക്കൊന്ന് 2 ഫോണൊക്കെ അത്യാവശ്യം ചാർജ് ചെയ്തെടുക്കുക. ഫുൾ കിട്ടില്ല, ഫുൾ 10,000 ഒബ്വിയസ്ലി കിട്ടില്ല. നമുക്ക് കുറച്ചൊരു എന്താ പറയുക ഇതുണ്ടല്ലോ, പവർ എഫിഷ്യൻസി ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അറൗണ്ട് ഒരു 85% ഒക്കെ പ്രോബ്ലം എനിക്ക് കിട്ടുന്നു തോന്നുന്നു. ഫുൾ ഈ കപ്പാസിറ്റിൻ്റെ ഒരു 85% ഒക്കെ ചിലപ്പോൾ കിട്ടേണ്ടതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഒരു പവർ ബാങ്കായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഒരു പവർ ബാങ്ക് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഷോമീൻ്റെ പോക്കറ്റ് പവർ ബാങ്ക് 10,000 milliamp. അപ്പോൾ ഇതിൻ്റെ വില 1699 രൂപയാണ്. നിങ്ങൾക്ക് mi.com വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരിക്കും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.